വരണം വരണം, കയറി വരണം.
വരൂ വരൂ. ഇതാണ് ഞങ്ങളുടെ മക്കള്. മൂത്ത മോൻ വെള്ള ഷർട്ട് ഇട്ടേക്കുന്ന അവനാണ് അതുൽ. മറ്റേ തന്നെ ഇളയ മോൻ ആദിത്യൻ.
ആ മക്കളെ കയറി ഇരിക്ക്.
എൻ്റെ മൂത്ത മോൻ അതുൽ എം ബി എ എടുത്തേക്കുവാ, അതും സിംഗപ്പൂരിൽ നിന്ന്. അതിലവൻ അവിടെ തന്നെ പ്ലേസ്മെന്റ് കിട്ടി. പക്ഷേ അവനിക്ക് ഫാമിലി ബിസിനസ്സിനോടാ താല്പര്യം. അതുകൊണ്ട് നമ്മുടെ ബിസിനസ്സൊക്കെ നോക്കി നടത്താൻ ഇവിടെ നിൽക്കുവാ.
അതെ അതെ, സ്വന്തമായിട്ട് നമുക്ക് ബിസിനസ് എല്ലാം ഉള്ളപ്പോൾ അവൻ എന്തിനാ പിന്നെ വെ- വെളിയിൽ പോയി ജോലി ചെയ്യുന്നത്?
ഇനി അവനെ കല്യാണം കൂടെ കഴിപ്പിച്ച് ഒരു കുടുംബമാക്കിയാൽ പിന്നെ നമ്മുടെ ജോലി പകുതി കഴിഞ്ഞ്. സത്യം പറഞ്ഞാൽ മക്കളെ വളർത്തി പഠിപ്പിച്ച് കല്യാണം കഴിച്ച് അയക്കുമ്പോഴാണല്ലോ അമ്മയ്ക്കും അച്ഛനും ഒരു മനസ്സമാധാനം കിട്ടുന്നത്.
അതെ അതെ, അല്ലാതെ ഒരുപാട് പൈസ ഉണ്ടായിട്ട് എന്താ കാര്യം? മക്കളെ സന്തോഷമല്ലേ നമുക്ക് വലുത്.
മോളെ ആരതി, ആരതി, എന്നെ നോക്കിയിരിക്കാതെ എടുത്ത് കഴിക്കും മോനെ പലഹാരങ്ങളെല്ലാം.
എന്താ ചേട്ടാ മിണ്ടാതിരിക്കുന്നത്? നാണാണോ? വെറുതെ ഇങ്ങനെ നാണിച്ചിരിക്കാതെ ആ ബിസ്ക്കറ്റ് അങ്ങ് അങ്ങോട്ട് എടുത്ത് തിന്നാ. പക്ഷെ ഒന്ന് മിണ്ടാതിരുന്നേടാ.
മോനെ, ആ കുക്കീസൊക്കെ എടുത്ത് കഴിക്കും മോനെ. അതൊക്കെ ഡയറ്റ് കുക്കീസാണ്, നമ്മളൊക്കെ അതേ കഴിക്കാറുള്ളൂ ഇവിടെ.
ആഹാ ചേട്ടാ, ഇവിടെ ഡയറ്റ് കുക്കീസും ഉണ്ട്, എടുത്ത് കഴിക്കുക അങ്ങോട്ട്.
ഇപ്പോഴത്തെ മക്കളൊക്കെ സ്വന്തമായിട്ടാണ് ചെറുക്കനെയും പെണ്ണിനെയും എല്ലാം കണ്ടുപിടിക്കുന്നത്. പക്ഷേ എൻ്റെ മോൻ അതിലുണ്ടല്ലോ അങ്ങനെ ഒന്നുമല്ല. അവൻ പുറം രാജ്യത്ത് പോയി പഠിച്ചിട്ട് പോലും ഒരു പെണ്ണിനെ സ്നേഹിക്കുകയോ നോക്കുക പോലും ചെയ്യാത്ത മോനാ എൻ്റെത്. അവൻ ഇപ്പോഴും നമ്മൾ പറയുന്നത് മാത്രമേ കേൾക്കൂ. ഇതുപോലൊരു തങ്കപ്പെട്ട ചെറുക്കൻ വേറെ എങ്ങും കാണൂല. ഓ, ഇതാണ് സംസ്കാരം എന്ന് പറയുന്നത്. അല്ലാതെ പൈസ മാത്രം ഉള്ളതുകൊണ്ട് ഒരു കാര്യമില്ലല്ലോ അല്ലേ? അതെ അതെ, എൻ്റെ മക്കളെ ഞാൻ നല്ല സംസ്കാരികളായിട്ടാണ് വളർത്തിയിരിക്കുന്നത്. എൻ്റെ മോൾ ആരതി അങ്ങനെയാ. രാവിലെ നേരം വെളുക്കുമ്പോൾ അടുക്കള കയറുന്ന പെണ്ണ് വൈകിട്ടായാലും ഇറങ്ങത്തില്ല. ഞാൻ അവളോട് പറയും, എൻ്റെ മോളെ നീ കുറച്ച് നേരമെങ്കിലും ഒരു സ്ഥലത്ത് മിണ്ടാതെ അടങ്ങിയിരിക്കാൻ. അവളെ കൊണ്ട് പറ്റൂല. ഇപ്പം തന്നെ അടുക്കളയിൽ ഇറങ്ങിയിട്ടില്ല, അടുക്കളയിൽ തന്നെ നിൽക്കുവാ. എല്ലാ സാധനങ്ങളും വെച്ചുണ്ടാക്കി ഉണ്ടാക്കി ഈ ഇവിടെ ഇരിക്കുന്ന പലഹാരത്തിൽ മുഴുവൻ ഭാഗവും അവളുണ്ടാക്കിയതാ. എല്ലാ ദിവസവും ഓരോരോ പാചകങ്ങൾ പരീക്ഷിക്കല അവളുടെ പണി. ചേച്ചി നോക്ക് ചേച്ചി, I I T Singapore M B A. ഓ അമ്മ എനിക്ക് നോക്കി വെച്ചേക്കുന്ന ചെറുക്കൻ ജാക്ക്പോട്ട് തന്നെ. എൻ്റെ ഈശ്വര, കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്ക് സിംഗപ്പൂരും മലേഷ്യയും ഫ്രാൻസും ഒക്കെ ഒന്ന് കറങ്ങാൻ. അതെ, അവിടെയൊക്കെ പോകണമെങ്കിൽ ഇപ്പം നീ ആദ്യം ഈ ചായ കൊണ്ട് കൊടുക്ക അവർക്ക്. അല്ലെങ്കിൽ എന്നേക്ക് ആരെങ്കിലും വേണ്ടാന്ന് പറയുമോ? എനിക്ക് എന്തൊരു സൗന്ദര്യമാ. അതെ അതെ, എൻ്റെ അനിയത്തിക്കുട്ടി സുന്ദരി തന്നെ. ആദ്യം നീ ഈ ചായ കൊണ്ടുപോയി കൊടുക്ക്. അയ്യോ, ഒരു കാര്യം മറന്നു, ചായയിൽ പഞ്ചസാര ഇടാൻ മറന്നല്ലോ. ആ ട്രേയിൽ പഞ്ചസാര സെപ്പറേറ്റ് വെക്കാനും മറന്നു, ചായയിലൊന്നും പഞ്ചസാരയും ഇട്ടില്ല. ഷോ, ഇനി ഞാൻ എന്ത് ചെയ്യും? അവർ വിചാരിക്കൂലേ ആരതിക്ക് ഒരു ചായ പോലും നല്ലതുണ്ടാക്കാൻ അറിഞ്ഞൂടെന്ന്. ഈ പേരിൽ ഈ ബന്ധമെങ്ങാനും പിണങ്ങി പിരിഞ്ഞ് പോവോ? എന്നാ അതിന് കാരണം ഞാൻ മാത്രമായിരിക്കും.
അമ്മ എന്നെ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങിക്കൂടുന്നല്ലേ പറഞ്ഞേക്കുന്നതും. പിന്നെ ഞാൻ എങ്ങനെയാ ഈ പഞ്ചസാര കൊണ്ട് അവിടെ വെക്കുന്നത്? കൊണ്ടുവച്ചില്ലെങ്കിൽ അത് ഈ ബന്ധത്തിനെങ്ങാനും ബാധിക്കുമോ? ഏയ്, അങ്ങനെയൊന്നും ബാധിക്കൂലായിരിക്കും. ഇത്ര ചെറിയ കാര്യത്തിന് വേണ്ടി ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുമോ? എന്നാലും ഞാൻ കാരണം അങ്ങനെയെങ്ങാനും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഞാനിനി എന്ത് ചെയ്യും?